എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് പതിനെട്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
കർഷകരെല്ലാം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. PM Kisan സമ്മാൻ നിധിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ പ്രത്യേകമായിട്ടും ശ്രദ്ധിക്കണം. ഇന്ത്യയിലെ എല്ലാ കർഷകർക്കും ആധാർ നമ്പർ സംവിധാനം പോലെ യുണീക്കായിട്ടുള്ള കർഷക രജിസ്ട്രേഷൻ നമ്പർ നൽകുന്ന അഗ്രിസ്റ്റാക്ക് കർഷക രജിസ്ട്രേഷൻ പദ്ധതിക്ക് കേരളത്തിൽ തുടക്കമായിരിക്കുകയാണ്. ഇന്ത്യയിലെ എല്ലാ കർഷകർക്കും യുണീക്കായ കർഷക രജിസ്ട്രേഷൻ നമ്പർ നൽകുന്നതിലൂടെ കർഷകർക്ക് വേണ്ട വിവിധ പദ്ധതികൾ ഈ രജിസ്ട്രേഷൻ നമ്പർ മുഖേന ഏകീകരിക്കാനാണ് പദ്ധതി. PM Kisan വിള ഇൻഷുറൻസ്, കർഷക യന്ത്രങ്ങളുടെ സബ്സിഡി, കാർഷിക ലോണുകൾ, മണ്ണ് പരിശോധനാ കാർഡുകൾ, രാസവളങ്ങൾക്കുള്ള സബ്സിഡി തുടങ്ങി കർഷകർക്കുള്ള എല്ലാ ആനുകൂല്യങ്ങളും സേവനങ്ങളും തുടർന്നും ലഭിക്കുന്നതിന് ഈ രജിസ്ട്രേഷൻ കേന്ദ്ര സർക്കാർ നിർബന്ധമാക്കാൻ ഒരുങ്ങുകയാണ്. ഇതിന് മുന്നോടിയായി ആദ്യഘട്ടത്തിൽ കൃഷി ഭവനുകൾ മുഖേന സൗജന്യമായി തന്നെ കർഷകർക്ക് രജിസ്ട്രേഷൻ ചെയ്ത് കൊടുക്കുന്ന നടപടി ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിനായി കർഷകർ ആധാർ കാർഡ്, ഭൂനികുതി റെസീറ്റ്, ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മൊബൈൽ ഫോൺ എന്നിവയുമായി പദ്ധതിയുടെ ഗൗരവം മനസ്സിലാക്കി നിങ്ങളുടെ കൃഷിഭവനിൽ ചെന്ന് എത്രയും വേഗം ഇത് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ആധാറുമായി ബന്ധപ്പെട്ട് സംസ്ഥാന I T mission പുതിയ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആധാർ സേവനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ആധാർ നോഡൽ ഏജൻസിയായ കേരള സംസ്ഥാന I T mission നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. നവജാത ശിശുക്കൾക്ക് ആധാർ എൻറോൾ ചെയ്യാനും അഞ്ചു വയസ്സുവരെയുള്ള കുട്ടികളുടെ ആധാർ എൻറോൾമെന്റ് സമയത്ത് അവരുടെ ബയോമെട്രിക് അഥവാ വിരലടയാളം, കൃഷ്ണമണി രേഖ എന്നിവ ശേഖരിക്കുകയില്ല എന്നും I T mission അറിയിച്ചു. എൻറോൾമെന്റ് ചെയ്യുമ്പോൾ തന്നെ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ജനന സർട്ടിഫിക്കറ്റ് ലഭിച്ച ഉടനെ തന്നെ ആധാർ എൻറോൾമെന്റ് പൂർത്തിയാക്കുന്നത് സർക്കാർ സേവനങ്ങൾ, കുട്ടിയുടെ ചികിത്സ, മറ്റു കാര്യങ്ങൾ എന്നിവ എളുപ്പമാക്കുന്നതിനും ഭാവിയിൽ സഹായിക്കും എന്നും I T mission ഓർമ്മപ്പെടുത്തുന്നു. കുട്ടികളുടെ അഞ്ചാം വയസ്സിലും പതിനഞ്ചാം വയസ്സിലും ബയോമെട്രിക് നിർബന്ധമായും പുതുക്കുകയും വേണം. അഞ്ചാം വയസ്സിലെ നിർബന്ധിത ബയോമെട്രിക് പുതുക്കൽ ഏഴ് വയസ്സിനുള്ളിലും പതിനഞ്ച് വയസ്സിലെ നിർബന്ധിത ബയോമെട്രിക് പുതുക്കൽ പതിനേഴ് വയസ്സിനുള്ളിലും നടത്തിയാൽ മാത്രമേ സൗജന്യ പുതുക്കൽ സൗകര്യം ലഭ്യമാവുകയുള്ളൂ. അല്ലാത്ത പക്ഷം നൂറ് രൂപ ഈടാക്കുകയും ചെയ്യും. നിർബന്ധിത ബയോമെട്രിക് പുതുക്കൽ കുട്ടികളുടെ ആധാറിനെ ശക്തിപ്പെടുത്തുന്നു. പുതുക്കൽ നടത്താത്ത ആധാർ കാർഡുകൾ അസാധുവാകാൻ സാധ്യതയുണ്ട്. Scholarship, റേഷൻ കാർഡിൽ പേര് ചേർക്കൽ, സ്കൂൾ കോളേജ് അഡ്മിഷൻ, എൻട്രൻസ് പരീക്ഷകൾ, ഡിജി ലോക്കർ, ആധാർ, പാൻ കാർഡ് മുതലായവയ്ക്കെല്ലാം ആധാർ കാർഡ് നിർബന്ധമാണ്.
തക്ക സമയത്ത് നിർബന്ധമായും ബയോമെട്രിക് പുതുക്കൽ നടത്തിയാൽ പരീക്ഷാ രജിസ്ട്രേഷൻ സമയങ്ങളിൽ വിദ്യാർത്ഥികൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനാകും എന്നും I T mission ഓർമ്മിപ്പിക്കുന്നു. ആധാർ സേവനങ്ങൾ വേഗത്തിൽ ലഭ്യമാക്കുന്നതിന് ആധാറിൽ മൊബൈൽ നമ്പർ, ഇമെയിൽ എന്നിവ നൽകണം. പല സർക്കാർ വകുപ്പുകളും ആധാറിൽ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്കോ ഇമെയിൽ അഡ്രസ്സിലേക്കോ ഒ ടി പി അയച്ച് സേവനങ്ങൾ ലഭ്യമാക്കുന്നുണ്ട്. അഞ്ചു വയസ്സുവരെ പേര് ചേർക്കൽ, നിർബന്ധിത ബയോമെട്രിക് പുതുക്കൽ, മൊബൈൽ നമ്പർ, ഇമെയിൽ ഉൾപ്പെടുത്തൽ എന്നീ സേവനങ്ങൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും മറ്റ് ആധാർ സേവന കേന്ദ്രങ്ങൾ വഴിയും കഴിയുന്നതാണ്. ആധാർ എടുത്ത് പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള മുതിർന്നവരും ആധാർ കാർഡ് പുതുക്കുകയും മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുകയോ ചേർക്കുകയോ ചെയ്യലും നിർബന്ധമാണ്. ആധാറുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കും പരാതികൾക്കും സിറ്റിസൺ കോൾ സെന്റർ നമ്പറായിട്ടുള്ള ആയിരത്തി എണ്ണൂറ് നാൽപ്പത്തിരണ്ട് അൻപത്തി ഒന്ന് ആയിരത്തി എണ്ണൂറ് എന്ന നമ്പറിലോ തിരുവനന്തപുരത്തെ നമ്പറായിട്ടുള്ള പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിമൂന്ന് മുപ്പത്തി അഞ്ച് അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് എന്ന നമ്പറിലോ സംസ്ഥാന I T mission Aadhaar section നമ്പറായിട്ടുള്ള പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് അൻപത്തി നാല് നാൽപ്പത്തിരണ്ട് എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കാലവർഷം തെക്കൻ അറബിക്കടലിൽ കന്യാകുമാരിക്ക് മേലെ കൂടുതൽ ഭാഗങ്ങളിലേക്ക് വ്യാപിച്ചു. മാലിദ്വീപ്, കന്യാകുമാരി മേഖലകളിൽ പടിഞ്ഞാറൻ കാറ്റിന്റെ രൂപത്തിലാണ് കാലവർഷം എത്തുന്നത്. കേരളത്തിന് മുകളിൽ വരും ദിവസങ്ങളിൽ പടിഞ്ഞാറൻ, വടക്കു പടിഞ്ഞാറൻ കാറ്റ് ശക്തമാവാൻ സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മെയ് ഇരുപത്തി രണ്ടോട് കൂടി ന്യൂനമർദ്ദം ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ട് എന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി എന്റെ കേരളം പ്രദർശന വിപണന മേള ഇന്ന് തിരുവനന്തപുരത്ത് ആരംഭിച്ചു. ഇരുപത്തി മൂന്ന് വരെ മേള തുടരും.
രണ്ടാം പിണറായി സർക്കാർ നാലു വർഷം പൂർത്തിയാക്കി ഭരണത്തിന്റെ അവസാന വർഷത്തിലേക്ക് കടക്കുകയാണ്. ഈ ഒരു സമയത്ത് സർക്കാരിന്റെ അവകാശവാദങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ക്ഷേമ പെൻഷൻ. കഴിഞ്ഞ നാലു വർഷക്കാലം സാമ്പത്തിക വെല്ലുവിളികളെ സൂക്ഷ്മമായ സാമ്പത്തിക ആസൂത്രണത്തിലൂടെയും കാര്യക്ഷമമായ നടത്തിപ്പിലൂടെയും നേരിട്ട് വികസന പ്രവർത്തനങ്ങൾക്കും ക്ഷേമകാര്യങ്ങൾക്കും ആവശ്യമായ പണം കണ്ടെത്താൻ സർക്കാരിന് സാധിച്ചു എന്നും ഇതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ വിജയകരമായ നടത്തിപ്പ് എന്നും സർക്കാർ അവകാശപ്പെടുന്നു. കേരളം രാജ്യത്തെ ഏറ്റവും സമഗ്ര സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനമാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തി ഒന്ന് വരെ മുപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാല് കോടി രൂപയാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷനായി വിതരണം ചെയ്തത്. മുപ്പത്തി ആറായിരത്തി സർക്കാർ ഇതുവരെ കോടി രൂപയും ഈ വിഭാഗത്തിൽ ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
ഇരുന്നൂറ്റി പന്ത്രണ്ട്.
നിലവിൽ അറുപത്തിരണ്ട് ലക്ഷത്തിൽ പരം ഗുണഭോക്താക്കൾക്ക് പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നത് ഒരു ചെറിയ കാര്യമല്ല എന്ന് സർക്കാർ അവകാശപ്പെടുന്നു. യഥാർത്ഥത്തിൽ നോക്കുകയാണ് എങ്കിൽ അത് വലിയ കാര്യം തന്നെയാണ്.
ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ കൊണ്ട് ജീവിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളാണ് സംസ്ഥാനത്തുള്ളത്. മറ്റു വരുമാനങ്ങളില്ലാതെ ഈ മാസം ലഭിക്കുന്ന ആയിരത്തി അറുന്നൂറിന് തന്നെ കാത്തിരിക്കുന്ന നിർധനരായിട്ടുള്ള നിരവധി പേരാണ് സംസ്ഥാനത്തുള്ളത്. ഒരു കാലത്ത് അറുന്നൂറ് രൂപയുണ്ടായിരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനാണ് ഇപ്പോൾ ആയിരത്തി അറുന്നൂറായി എത്തി നിൽക്കുന്നത്. നിലവിലെ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇലക്ഷനെ നേരിടുമ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കും എന്ന് അവകാശപ്പെട്ടിരുന്നു. പക്ഷേ നാല് വർഷം കഴിയുമ്പോഴും അതിൽ ഒരു രൂപ പോലും വർദ്ധിപ്പിക്കാൻ സർക്കാരിനായിട്ടില്ല. എന്നാൽ ഇനി വരുന്ന പഞ്ചായത്ത് ഇലക്ഷൻ, നിയമസഭാ ഇലക്ഷന് മുന്നോടിയായിട്ട് രണ്ട് ഘട്ടങ്ങളിലായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വർദ്ധിപ്പിച്ച് തെരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിലേക്ക് എത്തിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഭൂരിഭാഗ വിഹിതവും തൊണ്ണൂറ്റി എട്ട് ശതമാനവും സംസ്ഥാന സർക്കാർ വഹിക്കുന്നതാണ്. സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളിൽ വാർദ്ധക്യകാല പെൻഷൻ, ദേശീയ വിധവാ പെൻഷൻ, ദേശീയ വികലാംഗ പെൻഷൻ എന്നിവക്ക് മാത്രമാണ് കേന്ദ്ര വിഹിതമുള്ളത്. അതും കേവലം ആറ് ദശാംശം എട്ട് ലക്ഷം പേർക്ക് ശരാശരി മുന്നൂറ് രൂപ വീതം മാത്രമാണ്. എന്നാൽ തുച്ഛമായ വിഹിതം പോലും കൃത്യമായി സംസ്ഥാനത്തിന് നൽകാൻ പെൻഷൻ ഗുണഭോക്താക്കളോട് ക്രൂരമായിട്ടുള്ള മനോഭാവം കേന്ദ്ര സർക്കാർ തുടരുകയാണ്. എന്നാൽ അത് ജനങ്ങളെ ബാധിക്കാത്ത രൂപത്തിൽ സംസ്ഥാന സർക്കാർ തന്നെ അതും മുൻകൂറായി വിതരണം ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷം മാർച്ച് മുതൽ അതാത് മാസം തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തു വരുന്നു. അഞ്ചു ഗഡു ഇതിനിടയിൽ കുടിശ്ശിക വന്നു. അതിൽ രണ്ടു ഗഡു വിതരണം ചെയ്തു. ഒരു ഗഡു ഈ മെയ് മാസത്തിൽ ഈ മെയ് മാസത്തെ പെൻഷനോടൊപ്പം വിതരണം ചെയ്യും. അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസം, അതായത് ഏതാനും ദിവസങ്ങൾക്കകം തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ എത്തിച്ചേരാൻ വേണ്ടി പോവുകയാണ്. ബാക്കി രണ്ടു ഗഡു ഈ വർഷം തന്നെ വിതരണം ചെയ്യും. സാമ്പത്തികമായി വെല്ലുവിളികൾക്കിടയിലും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതി ഇത്രയും വിപുലമായി നടപ്പിലാക്കാൻ കഴിഞ്ഞത് സംസ്ഥാന സർക്കാരിന്റെ നിശ്ചയദാർഢ്യത്തിന്റെയും കാര്യക്ഷമമായ സാമ്പത്തിക മാനേജ്മെന്റിന്റെയും ഫലമായാണ് എന്നും സർക്കാർ അവകാശപ്പെടുന്നു. സർക്കാരിന്റെ സാമൂഹിക പ്രതിബദ്ധതയുടെയും ജനങ്ങളോടുള്ള കരുതലിന്റെയും തെളിവാണിത് എന്നും സർക്കാർ അവകാശപ്പെടുന്നു. കാത്തിരിക്കുന്ന മൂവായിരത്തി ഇരുന്നൂറ് ക്ഷേമ പെൻഷൻ ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ അക്കൗണ്ടുകളിലെത്തും. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ കയ്യിലും വിതരണം ആരംഭിക്കുകയും ചെയ്യും.
സ്വർണ്ണവിലയിൽ മാറ്റമില്ലാതെ തുടരുന്നു. ഗ്രാമിന് എണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ, പവന് അറുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.